C P M Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. അനർഹരായ ചിലർ പാർട്ടിയിൽ നേതൃനിരയിലേക്ക് എത്തുന്നുവെന്ന് പ്രതിനിധികൾ. അർഹരായവരും അനുഭവ സമ്പത്തുള്ളവരും തഴയപ്പെടുന്നു. ഏറാമൂളികളായിട്ടുള്ളവർക്കായി ചില നേതാക്കൾ നിലകൊള്ളുന്നു. നവീൻ ബാബുവിന്റെ മരണം സമ്മേളനത്തിൽ ചർച്ചയായി. C P M Pathanamthitta ജില്ലാ സമ്മേളനത്തിലാണ് ഏഹ്, രൂക്ഷമായ വിമർശനമുയരുന്നത്. അനർഹരായ ചിലർ പാർട്ടിയിൽ നേതൃനിരയിലേക്ക് എത്തുന്നു, അർഹരായവരും അനുഭവ സമ്പത്തുള്ളവരും തഴയപ്പെടുന്നു. കൊടുമൺ ഏരിയ സമ്മേളനത്തെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കാതെയായിരുന്നു ചർച്ചയിലെ വിമർശനം എന്നുള്ള പലവിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഏറാമൂളികളായിട്ടുള്ളവർക്കായി ചില നേതാക്കൾ നില നിലകൊള്ളുന്നു എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങൾ വരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ അധ്യക്ഷ സ്ഥാനം C P M പ്രതിനിധികൾക്ക് പങ്കുവെക്കുന്നത് പാർട്ടി വിരുദ്ധമെന്നും ഘടകകക്ഷികൾക്ക് നൽകുന്നത് പോലെ സി പി എംകാർക്ക് അധ്യക്ഷ സ്ഥാനം വീതം വലിക്കുന്നു, ഇതിന് അംഗീകാരം നൽകുന്നത് പോലെയാണ് നേതാക്കളുടെ നിലപാട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ നവീൻ ബാബുവിന്റെ മരണം ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയാകുന്നുണ്ട്. വിവാദങ്ങൾക്ക് ബലം നൽകുന്ന തരത്തിൽ pathanamthittaയിലെ ചില നേതാക്കൾ പ്രവർത്തിച്ചു. അത് കാര്യങ്ങളെ എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയായി. P P Divya C P എമ്മുകാരിയാണ് എന്നതിനാൽ വലതുപക്ഷ മാധ്യമങ്ങളുടെ ഇരയായി മാറി എന്നാണ് pathanamthitta ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുയരുന്നത്. കുടുംബത്തോടൊപ്പം കുടുംബത്തോടൊപ്പമാണ് എന്ന ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട് ശരിയാണെന്നും എന്നാൽ P P Divya C P എമ്മുകാരിയാണ് എന്നതിനാൽ വലതുപക്ഷ മാധ്യമങ്ങളുടെ ഇരയായി മാറി എന്ന് തുടങ്ങിയ കാര്യങ്ങളും ഇതിൽ ചർച്ചയാകപ്പെട്ടിട്ടുണ്ട്.